ജോലിയില്ലാതിരുന്നപ്പോൾ എനിക്ക് ഈ ലോട്ടറി ഇടാനായിട്ട് പൈസ തന്ന് തട്ടൊക്കെ ഇട്ട് സഹായിച്ചു തന്നതും പൈസ തന്നതും അവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്തു തന്ന് എല്ലാ സഹായവും സാറാണ് ചെയ്തു തന്നത്.
സാറിൻ്റെ അടുത്ത് പറയായിരുന്നു വീടില്ലാന്ന്.
സാറിൻ്റെ അടുത്ത് ആ വീടില്ലാതെ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് അപ്പോൾ എനിക്ക് വീട് വാടകയ്ക്ക് എടുക്കാൻ വരെ പതിനായിരം രൂപ തന്നായിരുന്നു. അത് എടുക്കാൻ നിന്നപ്പോൾ എൻ്റെ മോൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് സാർ വിളിച്ചിട്ട് പറഞ്ഞു വീട് വെച്ച് തരാം എന്ന് പറഞ്ഞു.
നെറ്റിക്കല്ലേ ഓപ്ഷൻ.
മോനെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ സാർ തന്ന പൈസ അത് എടുക്കേണ്ടി വന്നു. വീട് വാടകയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. വാടകയ്ക്ക് എടുക്കാൻ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ വീട് സാർ തന്ന് സഹായിച്ചത്. അതുകൊണ്ട് വളരെ ഉപകാരം. പക്ഷെ അതൊന്നും നിർത്തേണ്ട ആവശ്യമില്ല. ഇപ്പം എന്നെ പോലുള്ളവർക്ക് അവിടെ കിട്ടേണ്ട ഏറ്റവും വലിയൊരു ഉപകാരമാണിത്. നിർത്തേണ്ട ആവശ്യമില്ല അത്. ഇപ്പം എനിക്കിത് കിട്ടിയതുപോലെ എന്തോരം പേര് കഷ്ടപ്പെടുന്നുണ്ടാവും, അവർക്കൊക്കെ കിട്ടണം.